CanterburyCathedral. British ക്രിസ്തീയതയുടെ ആസ്ഥാനമായ ഈ ദേവാലയത്തിന് ആയിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പോപ്പ് ഗ്രിഗറി ഒന്നാമന്റെ നിർദ്ദേശപ്രകാരം സെന്റ് അഗസ്റ്റിൻ ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ രാജാവായ എഥൽബർട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ക്രിസ്തുമതം സ്വീകരിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അന്ന് എഥൽബർട്ട് രാജാവ് ഒരു പഴയ റോമൻ പള്ളി സെന്റ് അഗസ്റ്റിന് നൽകി. അതാണ് പിന്നീട് കന്റർബറി കത്തീഡ്രലായി മാറിയത്. അങ്ങനെ കന്റർബറി ബ്രിട്ടനിലെ ആദ്യത്തെ ക്രിസ്തീയ തലസ്ഥാനമായി മാറി. തോമസ് ബെക്കറ്റിന്റെ രക്തസാക്ഷിത്വം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന തോമസ് ബെക്കറ്റ് രാജാവിന്റെ അനുചരന്മാരാൽ ഈ പള്ളിയിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഈ സംഭവം പള്ളിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ബെക്കറ്റിനെ പിന്നീട് വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ കല്ലറ തീർത്ഥാടകരുടെ പ്രധാന കേന്ദ്രമായി മാറി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ക്യാമറയോ ഫോട്ടോ എടുക്കുന്ന രീതിയോ ഉണ്ടായിരുന്നില്ല. അതിനാൽ നമ്മൾ കാണുന്ന ഈ ചിത്രം അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രപരമായ രേഖകളെയും ആ കാലഘട്ടത്തിലെ മറ്റു ചിത്രകാരന്മാരുടെ ശൈലികളെയും അടിസ്ഥാനമാക്കി പിന്നീട് വരച്ചതാണ്. തീപിടുത്തങ്ങൾ കാരണം പലതവണ നശിക്കപ്പെട്ട ഈ ദേവാലയം പലതവണ പുനർനിർമ്മിക്കപ്പെട്ടു. ഓരോ പുനർനിർമ്മാണത്തിലും പുതിയ വാസ്തുവിദ്യാ ശൈലികൾ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കന്റർബറി കത്തീഡ്രൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. പ്രത്യേകതകൾ: ഇതിന്റെ ഗോതിക് ശൈലിയിലുള്ള വാസ്തുവിദ്യയും മനോഹരമായ ചില്ലുജനലുകളും സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് വളരെ പ്രശസ്തമാണ്. ഇന്നും ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെയും വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണമാണ് ഈ ദേവാലയം.